ഒരു തെരഞ്ഞെടുപ്പിന്റെ മുഖത്ത് രാജ്യം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയവും ഒരു മുഖ്യധാര മാധ്യമവും ചർച്ച ചെയ്യില്ല. അതിന് പകരം മുഖ്യമന്ത്രിയുടെ മുന്നിലെ മൈക്ക് കേടായോ എന്ന് നോക്കി നടക്കുന്ന അധമ മാധ്യമ പ്രവർത്തനമാണ് കേരളത്തിലെ മാധ്യമങ്ങൾ നടത്തുന്നത് എന്നുള്ളത് ഇവിടെ പറയേണ്ടതായിട്ട് വരികയാണ്. രാജ്യത്ത് തൊഴിലില്ലായ്മ പത്ത് വർഷത്തിൽ എവിടേക്ക് മാറ്റപ്പെട്ടു? തൊഴിലില്ലായ്മ കുറഞ്ഞിട്ടുണ്ടോ? രാജ്യത്തെ ദരിദ്രരുടെ എണ്ണം കൂടിയിട്ടുണ്ടോ കുറഞ്ഞിട്ടുണ്ടോ? രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്ഥിതി എന്താണ്? ലാഭത്തിലാണോ നഷ്ടത്തിലാണോ? രാജ്യത്തെ സ്ത്രീകളുടെ അവസ്ഥ എന്താണ്? കള്ളപ്പണം പതിനഞ്ച് ലക്ഷം രൂപ കള്ളപ്പണം പിടിച്ചെടുത്ത് ഓരോരുത്തരുടെയും അക്കൗണ്ടിൽ ഓരോരുത്തരുടെയും അക്കൗണ്ടിൽ പതിനഞ്ച് ലക്ഷം രൂപ ഇടുമെന്ന് പറഞ്ഞെടുത്ത് എത്ര രൂപ ഇട്ടു? ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ? രാജ്യത്തെ യുവാക്കളുടെ സ്ഥിതി എന്താണ്? ഒരാളും ചോദിക്കുന്നില്ല. നമ്മളുടെ ഗൂഗിൾ ഫോണിൽ നെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ആഗോള ദാരിദ്ര്യ സൂചിക, ഗ്ലോബൽ പോവർട്ടി ഇൻഡെക്സ് അടിച്ചു കൊടുത്താൽ ഇന്ത്യയുടെ സ്ഥാനം എവിടെയാണെന്ന് കാണാൻ സാധിക്കും. നൂറ്റി ഇരുപത്തിയൊന്ന് രാജ്യങ്ങളുള്ള ആ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പന്ത്രണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നൂറ്റി പന്ത്രണ്ട്. നൂറ്റി പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ ഇനി കുറച്ച് രാജ്യങ്ങൾ മാത്രമേ നമ്മുടെ പിന്നിലുള്ളൂ. ഈ ലിസ്റ്റിൽ ഒന്നാമതെന്ന് വെച്ചാൽ ഏറ്റവും കുറവ് ദരിദ്രരുള്ള രാജ്യമെന്നാണെന്ന് അർത്ഥം. നമ്മൾ എവിടെ നിന്നാണ് നൂറ്റി ഇരുപത്തിയൊന്നിലേക്ക് എത്തിയതെന്നറിയാമോ? അൻപത്തിയാറാമത്തെ സ്ഥാനത്ത് നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോഴേക്കും ഇന്ത്യ എത്തിയത് നൂറ്റിയേഴാമത്തെ സ്ഥാനത്തേക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോഴേക്കും ഇന്ത്യ എത്തിയത് നൂറ്റി പന്ത്രണ്ടാമത്തെ സ്ഥാനത്തേക്കുമാണ്. അതിന്റെ അർത്ഥം ഇന്ത്യയിൽ ദരിദ്രരുടെ എണ്ണം വർദ്ധിച്ചിരിക്കുന്നു. സമ്പന്നർ സമ്പന്നനായിക്കൊണ്ടിരുന്നു, ദരിദ്രർ ദരിദ്രരായിക്കൊണ്ടിരുന്നു. ജി ട്വന്റി ഉച്ചകോടിയുടെ സമ്മേളനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിലാണ് നടന്നത്. കേരളം ഉൾപ്പെടെ പല സംസ്ഥാനങ്ങളിൽ നടന്നു. കേരളത്തിൽ ഒഴിച്ച് മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ സമ്മേളനം നടന്നപ്പോൾ വളരെ വിചിത്രമായിട്ടുള്ളൊരു കാര്യം നടന്നു. എന്താണെന്നറിയാമോ? ഇപ്പൊ ഇവിടെ സമ്മേളന വേദിയാണെങ്കിൽ ഇവിടേക്ക് വരുന്ന വഴിയുടെ രണ്ട് വശവും ബോർഡ് വെച്ച് മറച്ചു. ലോകരാജ്യങ്ങളുടെ തലവന്മാർ, രാഷ്ട്രപതിമാർ, പ്രധാനമന്ത്രിമാർ, മറ്റു മന്ത്രിമാർ ജി ട്വന്റി ഉച്ചകോടിക്ക് എത്തുമ്പോൾ ഇന്ത്യയുടെ സാധാരണക്കാരെ, ഇന്ത്യയുടെ ആത്മാവെന്ന് മഹാത്മാഗാന്ധി വിശേഷിപ്പിച്ച ഇന്ത്യയുടെ ഗ്രാമീണരെ, ഇന്ത്യയുടെ ജനങ്ങളെ ലോകരാഷ്ട്രത്തിന്റെ തലവന്മാരിൽ നിന്ന് മറച്ചുവെച്ചു. എന്തുകൊണ്ടാണ്? അവരുടെ മോശം ജീവിത സാഹചര്യങ്ങൾ, അവരുടെ പൊളിഞ്ഞു വീഴാറായ വീടുകൾ, അവരുടെ മുഷിഞ്ഞ തുണികൾ, അവരുടെ ആരോഗ്യമില്ലാത്ത ശരീരങ്ങൾ, ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളുടെ ആരോഗ്യമില്ലാത്ത അവസ്ഥ, കുഞ്ഞുങ്ങളുടെ ആരോഗ്യമില്ലാത്ത അവസ്ഥ, ഇത് ലോകരാഷ്ട്ര തലവന്മാർ കാണാൻ അവർ കാണാതെ ഇരിക്കുന്നതിനു വേണ്ടി ഈ വീഥികളുടെ ഇരുവശവും ബോർഡുകൾ വെച്ച് മറച്ചു. കേരളത്തിലും നടന്നു സമ്മേളനം. തിരുവനന്തപുരത്തും കോട്ടയത്തും ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ഒരു റോഡിലും ഒരു വീഥിയിലും ഒരു ബാനർ കൊണ്ടുപോലും നമ്മുടെ ജനങ്ങളെ മറയ്ക്കേണ്ടി വന്നില്ല. കാരണം കേരളമാണ് ജീവിത സാഹചര്യങ്ങളിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന സംസ്ഥാനം എന്നുള്ളത് കൊണ്ടാണ് നമുക്ക് ഒരു മറവുമില്ലാതെ നമ്മുടെ റോഡുകളിലൂടെ ലോകരാഷ്ട്ര തലവന്മാർ വന്ന് ഉച്ചകോടിയിൽ പങ്കെടുത്തിട്ട് പോയത്.